എല്ലാവർക്കും നമസ്കാരം. ഗ്രാൻഡ് സൊല്യൂഷൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. supermarkethypermarket മേഖലകളിലേക്ക് കടന്നു വരുന്ന പുതിയ സംരംഭകരുമായി ഈ അടുത്തിടെ നടത്തിയ രണ്ട് ചർച്ചകൾ, ഒന്ന് കൊല്ലം ജില്ലയിലും ഒന്ന് പത്തനംതിട്ട ജില്ലയിലും. ഈ രണ്ട് സ്ഥലത്തു നിന്നും നമുക്ക് മനസ്സിലാക്കുന്ന ഒരു പോയിന്റ് പുതിയ സംരംഭകരുടെ മുന്നിലേക്ക് വെക്കാനാണ് ഈ സമയം ഇങ്ങനെയൊരു സബ്ജക്റ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. സബ്ജക്റ്റ് മറ്റൊന്നുമല്ല, എന്താണ് വെയർഹൗസിന്റെ പ്രാധാന്യം? warehouse ഇല്ലാതെ ഒരു സൂപ്പർ മാർക്കറ്റോ ഹൈപ്പർ മാർക്കറ്റോ തുടങ്ങാൻ സാധിക്കില്ലേ? സൂപ്പർ മാർക്കറ്റിനൊപ്പം warehouse കിട്ടുന്നില്ലെങ്കിൽ അതൊഴിവാക്കിക്കൊണ്ട് ഡയറക്റ്റ് സ്റ്റോറിലേക്ക് ഐറ്റംസ് റിസീവ് ചെയ്യാൻ സാധിക്കില്ലേ എന്നുള്ളൊരു ചോദ്യം ഇവരുടെ ഭാഗത്തുനിന്നും വരികയും അതിൽ അവര് മുറുകെ പിടിക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വിഷയം വളരെ ഗൗരവമുള്ളതാണ്. supermarkethyper മാർക്കറ്റുകളിൽ ഗോഡൌണിന്റെ അല്ലെങ്കിൽ വെയർഹൗസിന്റെ ആവശ്യമുണ്ടോ? നിർബന്ധമായിട്ടുമുണ്ട്. അത് സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിനോട് ചേർന്ന് തന്നെ warehouse ഉണ്ടാകുന്നതാണ് ഏറ്റവും അഭികാമ്യം. അതല്ലെങ്കിൽ ഇപ്പൊ തൊട്ടടുത്ത ബിൽഡിങ്ങിലോ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലോ ഒക്കെ ആകാം. പക്ഷേ അവിടെ നിന്നൊക്കെ നമ്മളുടെ ഗുഡ്സ് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഒരു ട്രാൻസ്ഫർ വൗച്ചറും കൂടി കൊണ്ടുവരാനുള്ള സംവിധാനം നമുക്കുണ്ടാവണം. അതിലേക്ക് വരുന്നതിന് മുമ്പ് വെയർഹൗസിന്റെ പ്രാധാന്യം പറയാം. warehouse ഇല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലേക്ക് വരുന്ന ഐറ്റംസ് ഡിസ്പ്ലേ ചെയ്തതിന് ശേഷം ബാലൻസ് ഉള്ള ഐറ്റംസ് വെയർഹൗസിൽ കൊണ്ടുപോയി കൃത്യമായിട്ട് അടുക്കി വെച്ചില്ലെങ്കിൽ കമ്പനിക്ക് ധാരാളം നഷ്ടമുണ്ടാവാം. റിട്ടേൺ കൊടുക്കേണ്ട ഐറ്റംസ് കൃത്യമായിട്ട് റിട്ടേൺ പോകണം, ഡാമേജ് പോകേണ്ടത് ഡാമേജ് പോകണം. സ്പെഷ്യൽ ഓഫറുകൾ നടത്തുന്നത് ഓഫറുകൾ ഇടാനുള്ള ഒരു സ്പേസിലേക്ക് എത്തുന്നതിന് മുമ്പ് ഐറ്റംസ് ചെക്ക് ചെയ്യണം. ഓഫറിൽ ബിന്നിലേക്ക് ഐറ്റംസ് കയറി കഴിഞ്ഞാൽ അതിന്റെ ബാലൻസ് വരുന്നത് വെയർഹൗസിൽ വെക്കണം. ഇങ്ങനെ warehouse ഇല്ലാതെ ഒരു സൂപ്പർ മാർക്കറ്റിനെ പറ്റി ചിന്തിക്കുന്നത് എപ്പോഴും അബദ്ധമാവും. supermarkethyper market ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ warehouse ഉള്ളതാണ് ഏറ്റവും നല്ലത്. ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞ് ബാലൻസ് ഐറ്റം സ്റ്റോർ കീപ്പറെ തിരിച്ചേൽപ്പിക്കുക, ആ ബുക്കിൽ രജിസ്റ്റർ ചെയ്യുക. ഡിസ്പ്ലേക്ക് ശേഷം അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ തീർന്നു കഴിയുമ്പോൾ വീണ്ടും എടുത്ത് ഡിസ്പ്ലേ ചെയ്യാൻ സാധിക്കുക. ഇതൊക്കെ നമ്മളുടെ വർക്ക് വളരെ സ്മൂത്ത് ആക്കും, കോസ്റ്റ് കുറയ്ക്കുകയും ചെയ്യും. സൂപ്പർ മാർക്കറ്റിനോടൊപ്പം warehouse ഇല്ലെങ്കിൽ പുറത്ത് warehouse എടുത്താൽ അവിടെ നിന്ന് ഗുഡ്സ് കൊണ്ടുവരാൻ ഒരു വണ്ടി പ്രൊവൈഡ് ചെയ്യണം, ഒരു മിനി പിക്കപ്പ് പ്രൊവൈഡ് ചെയ്യണം, അതിന് കോസ്റ്റ് വരും. അത് കൊണ്ടുവരുന്ന വഴി ഐറ്റംസ് കളവ് പോവോ മോഷണം പോവോ അല്ലെങ്കിൽ എടുത്ത് മാറ്റുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി ഒരു ട്രാൻസ്ഫർ വൗച്ചർ കൊണ്ടുവരണം. അത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ സോഫ്റ്റ്വെയറിൽ ഷെയർ ചെയ്തുകൊണ്ട് warehouse 1 warehouse 2 എന്നൊരു ഏരിയ ഉണ്ടാക്കിക്കൊണ്ട് warehouse 1-ൽ നിന്ന് സ്റ്റോറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ട്രാൻസ്ഫർ പേപ്പർ ഉണ്ടാക്കണം. അവിടെ സ്റ്റാഫ് വേണം, സിസ്റ്റം വേണം. അത് റിസീവ് ചെയ്യുമ്പം സൂപ്പർ മാർക്കറ്റിൽ വന്ന് റിസീവ് ചെയ്യുമ്പം വീണ്ടും ചെക്ക് ചെയ്യണം. ഒത്തിരി പ്രശ്നങ്ങൾ അതിന്റെ പുറകിലുണ്ട്. അതുകൊണ്ട് supermarkethypermarket തുടങ്ങുമ്പോൾ അതിനോടൊപ്പം തന്നെ warehouse എടുക്കണം, അതിനുള്ള സ്പേസ് ഉണ്ടാക്കണം. ഇനി സ്പേസ് ഇല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് സ്വല്പം ചെറുതാക്കിക്കൊണ്ട് അതിന്റെ ബാക്കിലെങ്കിലും ചെറിയ സ്പേസ് ഇട്ടുകൊണ്ട്, വെയർഹൗസിന്റെ സ്പേസ് ഇട്ടുകൊണ്ട് സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഐറ്റം വന്നു കഴിഞ്ഞാൽ ഡിസ്പ്ലേ ചെയ്യും. ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ബാലൻസ് തിരിച്ചുകൊണ്ട് വെക്കാനുള്ള സ്പേസ് ഏറ്റവും അത്യാവശ്യമാണ്. അതുപോലെ സൂപ്പർ മാർക്കറ്റിനോട് ചേർന്ന് warehouse ഉണ്ടെങ്കിൽ ഐറ്റം വന്ന് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ആ ഏരിയയിലെ സൂപ്പർവൈസറോടോ അല്ലെങ്കിൽ സെക്ഷനിൽ നിൽക്കുന്ന സ്റ്റാഫിനോടോ ഐറ്റം വന്നിട്ടുണ്ട് ഡിസ്പ്ലേക്ക് എടുക്കാൻ പറയാനും വളരെ സ്പീഡിൽ ഡിസ്പ്ലേ കയറ്റാനും warehouse ഉണ്ടെങ്കിൽ സാധിക്കും. ഇല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് ആ warehouse എങ്കിൽ അവിടെ വരുന്ന ഐറ്റംസ് എപ്പോ വന്നു, എത്ര വന്നു എന്ന് തിരക്കി പോകേണ്ട ഒരു അവസ്ഥയും, ഇല്ലെങ്കിൽ സ്റ്റോർ കീപ്പർ കൃത്യമായിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് അറിയിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ചെയ്താൽ അത് ഡെഡ് സ്റ്റോക്ക് വരാനുള്ള പോസിബിലിറ്റിയും വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് supermarkethypermarket തുടങ്ങുന്ന പുതിയ സംരംഭകര് എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, വെയർ ഹൗസും കൂടി സൂപ്പർ മാർക്കറ്റിന്റെ ഒപ്പം വേണം. ഇല്ലെങ്കിൽ ധാരാളം ലോസ് നമുക്ക് അതിലൂടെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. Thank you very much.